ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ ഏറ്റവും പുതിയ സംരംഭമായ ഗോകുലം പാർക്ക് ഗുരുവായൂരിൽ പ്രവർത്തനം തുടങ്ങി. ഗ്രൂപ്പിന്റെ ഇരുപതാമത്തെ ഹോട്ടലായ ഗോകുലം പാർക്കിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായി നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഗോകുലം ഗ്രൂപ്പിനെയും ശ്രീ ഗോകുലം ഗോപാലിനെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേരുകയാണ്. തിരുവനന്തപുരത്ത് കുറച്ച് ദിവസം മുമ്പാണ്, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ഒരു ഹോട്ടൽ ഒരു മാസം രണ്ട് മാസം മുമ്പ് ആരംഭിച്ചത്. വലിയൊരു ഹോട്ടൽ ശൃംഖലയായി ഇത് വളർന്നു വരുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പുതിയ സ്ഥാപനങ്ങൾ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് വലിയ കരുത്താണ് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് ഉണ്ടാക്കിയത്.
N K Akbar M L A അധ്യക്ഷനായി. ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ, T N Prathapan M P, നഗരസഭാ chairman M Krishnadas, Mammiyur Devaswom chairman G K Prakash, Guruvayur ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ശ്രീകണ്ഠൻ നായർ, വാർഡ് കൗൺസിലർ വി കെ സുജിത് തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. കോർപ്പറേറ്റ് ജനറൽ മാനേജർ ജയറാം രാജൻ സ്വാഗതവും ജനറൽ മാനേജർ പ്രവീൺ വാര്യർ നന്ദിയും പറഞ്ഞു. ഗോകുലം ഗ്രൂപ്പിന്റെ ഗുരുവായൂരിലെ നാലാമത്തെ ഹോട്ടൽ കൂടിയാണ് ഗോകുലം പാർക്ക്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയും ഒരുക്കിയിട്ടുള്ള ഗോകുലം പാർക്ക് ഫോർ സ്റ്റാർ കാറ്റഗറിയിലാണ് പ്രവർത്തിക്കുക. ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഗോകുലം പാർക്ക് വലിയ വിവാഹങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളും നടത്താൻ തക്ക സൗകര്യത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ രണ്ടു നിലകളിലായി നൂറ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. അത്യാഡംബരപൂർവ്വം സജ്ജീകരിച്ചിരിക്കുന്ന ബാങ്ക്വറ്റ് ഹാൾ ഗോകുലം പാർക്കിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റും ഓപ്പൺ ഏരിയ റെസ്റ്റോറന്റും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സ്യൂട്ട് റൂമുകൾ ഉൾപ്പെടെ അൻപത്തിയൊന്ന് ലക്ഷറി മുറികൾ ആളുകൾക്ക് താമസിക്കുന്നതിനായി ഒരുക്കിയിരിക്കുന്നു.